വാരപ്പെട്ടിയിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. നടീൽ വസ്തുക്കളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്തു. വാരപ്പെട്ടിയിൽ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്ത പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. Diana Noby, Nisamol Ismail, M S Benny, Deepa Shaju, M M Hussain, P P Kuttan, Priya Santhosh, Shaji Basi, Dhanya Santhosh, Saifuddin തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളിവിടെ കൃഷി ഓഫീസർ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, ഇതുകൊണ്ട് എന്താണ് നമ്മൾ ലക്ഷ്യമിടുന്നത് എന്ന് സൂചിപ്പിച്ചു. നമ്മുടെ കൃഷി രീതിയും അതുപോലെ തന്നെ മറ്റ് കാലാവസ്ഥാ വ്യതിയാ വ്യതിയാനമെല്ലാം നമ്മുടെ കൃഷിയെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിത വ്യവസ്ഥയും ഒരുപാട് മാറ്റി മറിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം നമുക്കൊരു പരിധിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലെയുള്ള മറ്റേ നമ്മുടെ ഈ ചക്ക, മാങ്ങ തുടങ്ങിയ വൃക്ഷങ്ങൾ, ഫലവൃക്ഷ തൈകൾ, ഇപ്പൊ നമ്മുടെ പ്ലാവിന്റെ തൈ, നല്ല ഒന്നാന്തരം തൈ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പ്ലാവും തൈ എങ്കിലും ഒരു വീട്ടിൽ വച്ചു പിടിപ്പിച്ച് അതിന്റെ ഫലം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം തോന്നുന്ന, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിലെ ഏറ്റവും ഏഹ്, ഒരു ഒരു ചക്കത്തെ ചക്കച്ചുള കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്നതാണ്.
K C V news Varappetty.